ഏപ്രിൽ മാസമായിരിക്കുകയാണ്, പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. സംസ്ഥാനത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിട്ടുള്ള ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഈ മാസം മുതൽ സർക്കാർ വിതരണം ആരംഭിക്കുകയാണ്. ഏപ്രിൽ മാസം മറ്റൊന്നുമല്ല, കൂടുതൽ വിശേഷ ദിവസങ്ങൾ കൂടിയുണ്ട്. അതായത് ഏപ്രിൽ മാസം 14-ാം തീയതി വിഷു, അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം 20-ാം തീയതി ഈസ്റ്റർ. അപ്പോൾ ഈ വിശേഷ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ആനുകൂല്യം നൽകിയിരുന്ന ഒരു രീതിയും നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തിൽ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യവും അതോടൊപ്പം തന്നെ ഏപ്രിൽ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും പരമാവധി 2 ഗഡുക്കൾ 3200 രൂപ വരെ ഏപ്രിൽ മാസം ഉണ്ടായിരിക്കുമെന്ന സൂചനയാണ് ഈ സമയത്ത് വരുന്നത്. നമ്മളുടെ സംസ്ഥാനത്തെ 62 ലക്ഷം വരുന്ന ആളുകൾക്ക് അവരുടെ വീടുകളിലേക്ക് അതോടൊപ്പം തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. വിതരണം സാധാരണ രീതിയിലല്ല, എല്ലാ മാസങ്ങളുടെയും അവസാന ആഴ്ചകളോടെയാണ് വിതരണം നടത്താറുള്ളത്. എന്നാൽ ഈ പ്രാവശ്യം അതിൽ നിന്ന് വിപരീതമായിട്ട്, അതായത് വിശേഷ ദിവസങ്ങൾക്ക് മുന്നോടിയായിട്ട് ആനുകൂല്യം എത്തിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ആ രീതിയായിരിക്കും ക്രമീകരിക്കുക എന്ന സൂചനകളുമാണ് ഈ സമയത്ത് വരുന്നത്. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം വരുന്ന ആളുകളിൽ 55 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നത്. അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം തന്നെ ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടായിരിക്കും. 3200 രൂപ വരെയായിരിക്കും എത്തിച്ചേരുക. പിന്നീട് നമുക്കറിയാം കുടിശ്ശികയായിട്ടുള്ളത് 3 ഗഡുക്കളായിരുന്നു. അതിൽ ഒരു ഗഡു ഈ പ്രാവശ്യം നൽകിക്കഴിഞ്ഞാൽ പിന്നീട് 2 ഗഡുക്കളെ ഉണ്ടാവുകയുള്ളൂ. ഇനി തനത് മാസത്തെ ഏപ്രിൽ മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും നൽകേണ്ടതുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് ഒരു 2 ഗഡു ആ രീതിയിലായിരിക്കും സർക്കാർ ഉദ്ദേശിക്കുക. ഇനി പുതിയ സാമ്പത്തിക വർഷം ആയതുകൊണ്ട് തന്നെ പുതിയ കടമെടുപ്പ് പരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. അത് കേന്ദ്ര സർക്കാർ നിശ്ചയിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സംസ്ഥാന സർക്കാർ ഓരോ പദ്ധതികൾക്കും വേണ്ടി തുക കടമെടുക്കുന്നത്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ പെൻഷൻ വാങ്ങുന്ന വ്യക്തികളെല്ലാം അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്ന ഗുണഭോക്താക്കൾക്ക് വിവിധ വേരിഫിക്കേഷനുകൾ ഉണ്ടാകാറുണ്ട്. ബയോമെട്രിക് Mustering പോലുള്ള വേരിഫിക്കേഷൻ, വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ സമർപ്പണം പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ തീയതികൾ നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണഗതിയിൽ മുൻപൊക്കെ ഏപ്രിൽ മാസം ആരംഭിക്കുന്ന ക്രമീകരണമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം നിലവിൽ അറിയിപ്പ് ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ വരുന്ന മാസങ്ങളോട് മാത്രമേ ഇത് സംസ്ഥാനത്ത് ആരംഭിക്കാൻ സാധ്യതയുള്ളൂ. എങ്കിലും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ അറിഞ്ഞു വയ്ക്കുക. തൊട്ടടുത്ത മാസം മുതലൊക്കെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് കൃത്യമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് സാധാരണഗതിയിൽ ലഭിക്കുന്നത് പോലെ തന്നെ ഒരു തടസ്സവും കൂടാതെ സഹായങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ വിവിധ പ്രദേശങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് പരിശോധനകൾ നടത്തപ്പെടുന്നുണ്ട്. ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അതോടൊപ്പം തന്നെ ഏത് പഞ്ചായത്തിന്റെ കീഴിലാണോ പരിശോധന നടക്കുന്നത് ആ പ്രദേശങ്ങളിലെ ഉദ്യോഗസ്ഥർ, ആ തദ്ദേശ സ്ഥാപനത്തിന് കീഴിലെ ഉദ്യോഗസ്ഥരെത്തും. അതോടൊപ്പം തന്നെ ഇവർ നമ്മളുടെ വീടുകളിൽ നേരിട്ട് ഭൗതിക നിലവാര പരിശോധനയായിരിക്കും നടത്തുന്നത്. അത് ആദ്യഘട്ടത്തിൽ നടത്തുന്നത് പരാതി ലഭിക്കുന്ന മേഖലകളിൽ, അതോടൊപ്പം തന്നെ സംശയം നിഴലിക്കുന്ന മേഖലകളിലൊക്കെയാണ്. അപ്പോൾ ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും പരിശോധന നടത്തുക. സംസ്ഥാന വ്യാപകമായിട്ടൊരു പരിശോധന ഇപ്പോൾ നടത്തപ്പെടുന്നില്ല. ഇനി ഇത് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ വിവിധ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള പരിശോധനകൾ, അതെല്ലാം താൽക്കാലികമായിട്ട് മരവിപ്പിക്കാനും സാധ്യതയുണ്ട്. പരിശോധനകൾ പോലുള്ള വിവിധ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് സർക്കാരിന് ചിലപ്പോൾ പ്രതികൂലമായിട്ട് ബാധിച്ചേക്കാം. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസം കൂടുതൽ ആനുകൂല്യങ്ങൾ നമ്മുടെ കൈകളിലേക്ക് എത്താൻ പോകുന്നു. എല്ലാവർക്കും അറിയിപ്പെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.